മകളെക്കുറിച്ച് ഹൃദയസ്പർശിയായ കുറിപ്പ് പങ്കുവച്ച് ഗായികയും അഭിനേത്രിയുമായ മനീഷ കേസ്. താൻസാനിയയിലെ കുഞ്ഞുങ്ങൾക്കൊപ്പം സമയം ചെലവഴിക്കുന്ന മകളുടെ വീഡിയോ പങ്കുവച്ചാണ് മനീഷയുടെ കുറിപ്പ്. മനുഷ്യത്വമാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സമ്പാദ്യമെന്ന് പറഞ്ഞുകൊടുത്ത് വളർത്തിയെടുത്തത് തെറ്റായില്ല എന്ന് മനീഷ കുറിപ്പിൽ പറയുന്നു. മകൾ നീരദ ഷീനിന്റെ സാമൂഹിക പ്രതിബദ്ധതയിൽ അഭിമാനവും സന്തോഷവും ഉണ്ടെന്ന് മനീഷ പറയുന്നു. താൻസാനിയയിലെ കുട്ടികളുമൊത്ത് നീരദ കളിക്കുന്നതും അവരോടൊപ്പം നൃത്തം ചെയ്യുന്നതും വളർത്തുമൃഗങ്ങളെ താലോലിക്കുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം. MSW വിദ്യാർത്ഥിയായ നീരദ ഷീൻ പഠനത്തിന്റെ ഭാഗമായാണ് താൻസാനിയയിലെത്തിയത്. മനീഷയുടെ കുറിപ്പിന്റെ പൂർണ്ണ രൂപം: എന്റെ വാവാച്ചി, വെള്ളാരം കണ്ണുള്ള എന്റെ കുഞ്ഞി പെണ്ണെ, ഇന്ന് അഡ്വക്കേറ്റ് നീരദ ഷീനാണ്. ഇപ്പോൾ MSW കോഴ്സിന്റെ ഭാഗമായി ആഫ്രിക്കയിലെ താൻസാനിയയിലെ ജനങ്ങൾക്കിടയിലിറങ്ങി അവരുടെ ജീവിതം പഠിക്കാനും അവിടുത്തെ കുഞ്ഞുങ്ങളുടെ ഉന്നമനത്തിനും വേണ്ടി എന്തൊക്കെ ചെയ്യാനാകും എന്ന അന്വേഷണത്തിലാണ്. കോളേജിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 3 പേരിൽ ഒരാളാണ് എന്റെ മോൾ. മക്കളുടെ ഉയർച്ചയിൽ എന്നും അഭിമാനം. ദൈവത്തിന് ഒരായിരം നന്ദി. ചുറ്റുമുള്ളവരോടും ചുറ്റുമുള്ളതിനെയുമെല്ലാം കറകളഞ്ഞ സ്നേഹത്തോടെ സമീപിക്കാനും കൂടെ നിർത്താനുമാണ് പഠിപ്പിച്ചു കൊടുത്തത്. മനുഷ്യത്വമാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സമ്പാദ്യമെന്നാണ് പറഞ്ഞു കൊടുത്തത്. വളർത്തിയെടുത്തത് തെറ്റായില്ല എന്ന് രണ്ടു മക്കളും അവരുടെ ജീവിതം കൊണ്ട് നമുക്ക് കാണിച്ചു തരുമ്പോൾ അതിലും വലിയ ഭാഗ്യം ഒരമ്മ എന്ന നിലയിൽ മറ്റെന്താണ് കിട്ടാനുള്ളത്?